കേരളത്തിലെ തദ്ദേശ തിരഞ്ഞെടുപ്പ് ഗോദയിൽ, പ്രത്യേകിച്ച് പാലക്കാട് നഗരസഭയിൽ വലിയ കോളിളക്കമുണ്ടാക്കിയിരിക്കുകയാണ് 50-ാം വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ രമേശ് കെയെ സ്വാധീനിക്കാൻ BJP നേതാക്കൾ ശ്രമിച്ചുവെന്ന ഗുരുതരമായ ആരോപണം. മത്സരത്തിൽ നിന്നും പിന്മാറിയാൽ വൻതുക വാഗ്ദാനം ചെയ്തുവെന്നാണ് കോൺഗ്രസ് ഉന്നയിക്കുന്ന പരാതി. ഇത് കേവലം പ്രാദേശിക തിരഞ്ഞെടുപ്പ് പോരിനപ്പുറം തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനത്തെക്കുറിച്ചും നിയമപരമായ ശിക്ഷാ നടപടികളെക്കുറിച്ചുമുള്ള ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. പാലക്കാട് നഗരസഭയിലെ 50-ാം വാർഡ് ഇത്തവണ ശക്തമായ ത്രികോണ മത്സരത്തിന് സാക്ഷ്യം വഹിക്കേണ്ടിയിരുന്നു. എന്നാൽ LDF സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക സൂക്ഷ്മ പരിശോധനയിൽ തള്ളിയതോടെ BJPയും കോൺഗ്രസും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടമായി വാർഡ് മാറി. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പിൻവലിപ്പിക്കാൻ ശ്രമം നടന്നുവെന്ന ആരോപണം ഉയരുന്നത്. UDFന്റെ സ്ഥാനാർത്ഥി രമേശ് കെ വീട്ടിലില്ലാത്ത സമയത്ത് BJPയുടെ നിലവിലെ സ്ഥാനാർത്ഥിയും വാർഡിലെ കൗൺസിലറും ഉൾപ്പെടെയുള്ള നേതാക്കൾ വീട്ടിലെത്തി അദ്ദേഹത്തെ സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്നാണ് പരാതി. മത്സരത്തിൽ നിന്ന് പിന്മാറുന്നതിന് പകരമായി പണം വാഗ്ദാനം ചെയ്തുവെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. വിവരം ലഭിച്ച ഉടൻ തന്നെ കോൺഗ്രസ് നേതൃത്വം വിഷയത്തിൽ ഇടപെട്ടു. VK Sreekandan MP രമേശിന്റെ വീട്ടിലെത്തി സംസാരിക്കുകയും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ച് സ്ഥാനാർത്ഥിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചതിന് BJPക്കെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെടുകയും ചെയ്തു. പരാതിയെ തുടർന്ന് പാലക്കാട് നോർത്ത് പോലീസ് രമേശിന്റെയും കുടുംബാംഗങ്ങളുടെയും മൊഴി രേഖപ്പെടുത്തി. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിഗണനയിൽ വരുന്ന ഒരു വിഷയത്തിൽ ക്രിമിനൽ ഗൂഢാലോചനയും സ്വാധീന ശ്രമവും ഉണ്ടെങ്കിൽ പോലീസിന്റെ അന്വേഷണം നിർണായകമാകും. കോൺഗ്രസ് ആരോപണങ്ങളെ BJP ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ ശക്തമായി തന്നെ തള്ളിക്കളയുകയും ചെയ്തു. ഈ ആരോപണങ്ങൾ കോൺഗ്രസിന്റെ പരാജയ ഭീതിയും ആഭ്യന്തര പ്രശ്നങ്ങളും മറച്ചുവെക്കാനുള്ള ശ്രമമാണെന്നും അദ്ദേഹം വാദിച്ചു. 50-ാം വാർഡിൽ BJPക്ക് എതിരാളികളില്ലെന്നും UDFും LDFും ചേർന്നു നിന്നാൽ പോലും BJPയെ തോൽപ്പിക്കാൻ കഴിയില്ലെന്നും പ്രശാന്ത് ശിവൻ അവകാശപ്പെട്ടു. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥിയെ സ്വാധീനിക്കേണ്ട ആവശ്യം തങ്ങൾക്കില്ല. BJP നേതാക്കൾ രമേശിന്റെ വീട്ടിൽ പോയത് വോട്ട് ചോദിക്കാനും ആശംസകൾ അറിയിക്കാനും മാത്രമാണ്. രാത്രിയായാലും പകലായാലും വോട്ട് ചോദിക്കാൻ പോകുന്നത് തെരഞ്ഞെടുപ്പ് കാലത്ത് സ്വാഭാവികമാണ്. സ്വാധീനിക്കാൻ ശ്രമിച്ചതിന് തെളിവുകൾ പുറത്തുവിടാൻ പ്രശാന്ത് ശിവൻ VK Sreekandan MPയെ വെല്ലുവിളിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങിയതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ മറച്ചുവെക്കാൻ കോൺഗ്രസ് ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതായാണ് അദ്ദേഹം പറയുന്നത്. BJPയുടെ പ്രതിരോധം ആരോപണങ്ങളെ നിയമപരമായി നേരിടുന്നതിനൊപ്പം തന്നെ കോൺഗ്രസിന്റെ സംഘടനാപരമായ ദൗർബല്യങ്ങളെ തുറന്നുകാട്ടാനും ലക്ഷ്യമിടുന്നു. പണം നൽകിയ ഒരു സ്ഥാനാർത്ഥിയെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നത് ഇന്ത്യൻ ക്രിമിനൽ നിയമപ്രകാരവും തിരഞ്ഞെടുപ്പ് നിയമപ്രകാരവും ഗുരുതരമായ കുറ്റകൃത്യമാണ്. സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തുകയോ പണം നൽകി സ്വാധീനിക്കുകയോ മറ്റു പ്രലോഭനങ്ങൾ നൽകി മത്സരത്തിൽ നിന്ന് പിന്മാറാൻ നിർബന്ധിക്കുകയോ ചെയ്യുന്നത് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെയും ജനാധിപത്യ നിയമത്തിന്റെയും ലംഘനമായിട്ടാണ് കണക്കാക്കുന്നത്. ഇത്തരം പ്രവർത്തികൾ അവിഹിത സ്വാധീനം അല്ലെങ്കിൽ അഴിമതി പ്രവർത്തനമായി കണക്കാക്കാം. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ പണം വാഗ്ദാനം ചെയ്യുന്ന ശ്രമം തെളിയിക്കപ്പെട്ടാൽ അത് IPCയിലെയും ജനപ്രാതിനിധ്യ നിയമത്തിലെയും പ്രസക്തമായ വകുപ്പുകൾ പ്രകാരം ക്രിമിനൽ കുറ്റമായി കണക്കാക്കാം. പണം വാഗ്ദാനം ചെയ്തു എന്ന ആരോപണങ്ങളാണ് ഈ കേസിന്റെ കാതൽ. കോൺഗ്രസിന്റെ പക്കൽ ഇതിന് വ്യക്തമായ തെളിവുകൾ ഉണ്ടോ എന്നതാണ് കേസിന്റെ നിയമപരമായ നിലനിൽപ്പിനെ നിർണ്ണയിക്കുക. പോലീസ് രമേശിന്റെയും കുടുംബത്തിന്റെയും മൊഴി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. പരാതിയുടെ ഗൗരവം കണക്കിലെടുത്ത് പോലീസിനോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിക്കുന്ന പ്രത്യേക ഏജൻസിക്കോ വിശദമായ അന്വേഷണം നടത്തേണ്ടി വരും. ആരോപണ വിധേയരായ BJP നേതാക്കളെ ചോദ്യം ചെയ്യാനും തെളിവുകൾ ശേഖരിക്കാനും അന്വേഷണ സംഘം ശ്രമിക്കും.
ഈ വിവാദം പാലക്കാട്ടെ പ്രാദേശിക രാഷ്ട്രീയത്തിൽ വലിയ പ്രാധാന്യം നേടുന്നതിന് പല കാരണങ്ങളുമുണ്ട്. പാലക്കാട് നഗരസഭയിൽ ബിജെപിക്ക് നിർണായകമായ സ്വാധീനമാണുള്ളത്. കോൺഗ്രസ് ഈ നഗരസഭ തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുന്ന സമയത്താണ് ഈ സംഭവം. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണം ബിജെപിയുടെ ധാർമ്മികതയെ ചോദ്യം ചെയ്യാനും തിരഞ്ഞെടുപ്പിൽ പൊതുജനവികാരം കോൺഗ്രസിന് അനുകൂലമാക്കാനും സഹായിക്കും. VK Sreekandan MP നേരിട്ട് സ്ഥലത്തെത്തി വിഷയത്തിൽ ഇടപെട്ടത് കോൺഗ്രസ് ഈ വിഷയത്തെ എത്രത്തോളം ഗൗരവമായാണ് എടുക്കുന്നതെന്നും വ്യക്തമാക്കുന്നു. എന്നാൽ ഇതിനെ കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങളായി മറച്ചുവെക്കാനുള്ള ശ്രമമായും ബിജെപി ലഘൂകരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങിയത് കോൺഗ്രസിനുള്ളിൽ തന്നെ ചർച്ചാ വിഷയമായിരുന്നു. ഈ ആരോപണം ഉന്നയിക്കുന്നതിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദത്തിൽ നിന്നും ജനശ്രദ്ധ മാറ്റാൻ കോൺഗ്രസ് ശ്രമിക്കുന്നുവെന്ന ബിജെപിയുടെ വാദം രാഷ്ട്രീയമായി പ്രസക്തമാണ്. പാലക്കാട് നഗരസഭയിലെ 50-ാം വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണം ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിന്റെ വിശുദ്ധി സംരക്ഷിക്കുന്നതിലെ വെല്ലുവിളികളെയാണ് എടുത്തു കാണിക്കുന്നത്. പണവും അധികാരവും ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് ഫലങ്ങളെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ ജനാധിപത്യത്തിന് ഭീഷണിയാണ്. കോൺഗ്രസ് ഉന്നയിച്ച ആരോപണം തെളിയിക്കപ്പെടുകയാണെങ്കിൽ അത് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അവിഹിത സ്വാധീനം ചെലുത്താൻ ശ്രമിച്ചവർക്ക് വലിയ നിയമപരമായ ശിക്ഷകൾക്ക് വഴിവെക്കും. മറിച്ചാണെങ്കിൽ കോൺഗ്രസ് നേതൃത്വത്തിന് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിടാനും ബിജെപിക്ക് അവരുടെ ആരോപണങ്ങളെ രാഷ്ട്രീയമായി ഉപയോഗിക്കാനും സാധിക്കും. നിലവിൽ പോലീസിന്റെയും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും സമഗ്രമായ അന്വേഷണമാണ് ഈ വിവാദത്തിന്റെ യഥാർത്ഥ ചിത്രം പുറത്തു കൊണ്ടുവരാനുള്ള ഏക വഴി. ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുന്നതിൽ ഈ കേസിന്റെ അന്തിമ വിധി നിർണായകമാകും. ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വതന്ത്രവും നീതിയുക്തവുമായി തിരഞ്ഞെടുപ്പ് ഉറപ്പാക്കാൻ പ്രഖ്യാപിക്കുന്ന മാർഗനിർദ്ദേശങ്ങളാണ് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം. തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നത് മുതൽ ഫലം വരുന്നത് വരെ ഇത് നിലനിൽക്കും. സ്ഥാനാർത്ഥികളെ പണം, മദ്യം, സമ്മാനങ്ങൾ എന്നിവ നൽകി സ്വാധീനിക്കാൻ ശ്രമിക്കുന്നത് ഗുരുതരമായ ലംഘനമാണ്. മതപരമോ ജാതീയമോ വർഗീയമോ ആയ വികാരങ്ങളെ ആളിക്കത്തിക്കുന്ന പ്രസംഗങ്ങൾ നടത്തുക, ഭരണകക്ഷിയോ സ്ഥാനാർത്ഥികളോ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി സർക്കാർ വാഹനങ്ങളോ ഉദ്യോഗസ്ഥരെയോ പൊതുസ്ഥലങ്ങളെയോ ഉപയോഗിക്കുന്നത്, പോളിംഗ് അവസാനിക്കുന്നതിന് നിശ്ചിത സമയം മുമ്പ് പ്രചാരണം അവസാനിപ്പിക്കാതിരിക്കുക, എതിർ സ്ഥാനാർത്ഥികളുടെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുക, പെരുമാറ്റച്ചട്ട ലംഘനം നടത്തിയാൽ കമ്മീഷന് മുന്നറിയിപ്പ് നൽകുക, പ്രചാരണത്തിൽ നിന്നും വിലക്കുക, FIR register ചെയ്ത ജനപ്രാതിനിധ്യ നിയമം 1951 പ്രകാരം കേസെടുക്കുക തുടങ്ങിയ നടപടികൾ ഇതിന്റെ ഭാഗമായി സ്വീകരിക്കാം. സ്വാധീന ശ്രമങ്ങൾ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ക്രിമിനൽ കുറ്റമായി കണക്കാക്കി ജയിൽ ശിക്ഷ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നയിച്ചേക്കാം. കമ്മീഷന്റെ ഇടപെടലുകൾ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ പവിത്രത നിലനിർത്താൻ അത്യന്താപേക്ഷിതമാണ്.